Hi viewers, welcome back. Maxi മെറ്റീരിയലിലെ രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നൂറ്റി അൻപത്തി ഏഴ് രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. രാഹുൽ ടെക്സോ പ്രിൻറ്റിൻ്റെ ഗൗരവിൻ്റെ മെറ്റീരിയൽസ് ആണ് കേട്ടോ. മാക്സി മെറ്റീരിയലിൻ്റെ ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യണമെങ്കിൽ മിനിമം പത്ത് പീസാണ് എടുക്കേണ്ടത്. പത്ത് പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ഇതേപോലൊരു ഡിസൈനാണ്. നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. ഇതേപോലെ അഞ്ച് കളേഴ്സാണ് വരുന്നത്. സിംഗിൾ സിംഗിൾ പീസസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യാം. നെക്സ്റ്റ് കാണിക്കുന്നതും സിംഗിൾ സിംഗിൾ പീസസ് ആണ്. ചെറിയ ഒരു ലീഫ് ലീഫിൻ്റെ ഡിസൈനാണ് കേട്ടോ വരുന്നത്. ഇത് നല്ല അടിപൊളി കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഡാർക്ക് കളേഴ്സാണ്. ഇഷ്ടപ്പെട്ട കളേഴ്സൊക്കെ ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാം. അതല്ല കാറ്റലോഗ് വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. രണ്ടേ തൊണ്ണൂറിൻ്റെ വേറെയും കളക്ഷൻസും മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസും വിത്ത് ഷോളുള്ള കളക്ഷൻസും കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ്. മിക്സ് ആൻഡ് മാച്ച് എപ്പോഴും അതിൻ്റെ പേരോട് കൂടി തന്നെ പർച്ചേസ് ചെയ്യാം. ഇത് രണ്ട് മാക്സി ആയിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. അതല്ല ടോപ്പ് ബോട്ടൊക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് രണ്ട് പീസ് വരുന്നത് രണ്ടെണ്ണമായിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം. ഓരോ പീസും രണ്ടേ തൊണ്ണൂറ് വീതം ഉണ്ടാകും. ഒരു പീസിൻ്റെ റേറ്റാണ് നൂറ്റി അൻപത്തി ഏഴ് രൂപ എന്നുള്ളത്. എടുക്കുമ്പോൾ അത് രണ്ടെണ്ണം ഒരുമിച്ച് പർച്ചേസ് ചെയ്യണം കേട്ടോ. റീറ്റെയിൽ റേറ്റ് എന്ന് പറയുന്നത് ഹോൾസെയിൽ റേറ്റിൽ നിന്നും പത്ത് രൂപ കൂടുതലായിരിക്കും. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ്. ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. ഫസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചേക്കുന്നത് ഡാർക്ക് ഗ്രീൻ കളറാണ്. അപ്പോൾ ഇതേപോലെയാണ് ഇതിൻ്റെ ഒരു മിക്സ് ആൻഡ് മാച്ച് വരുന്നത്. ലൈറ്റ് ഷെയ്ഡും പിന്നെ ഒരു ഡാർക്ക് ഷെയ്ഡും അങ്ങനെയാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇവിടെ നിന്ന് അയക്കുന്നത് ഡി ടി ഡി സി കൊറിയറും പോസ്റ്റിലും ആലപ്പി പാർസൽ സർവീസും അയക്കുന്നുണ്ട്. അപ്പോൾ D T D C courier ആണെങ്കിൽ നാല് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ വൺ വീക്കിനുള്ളിൽ റിസീവ് ആകും. D T D C courier പത്ത് പീസിന് നൂറ് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പോസ്റ്റിലാണെങ്കിൽ വൺ ഫോർട്ടിയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. പത്ത് പീസിന് രണ്ടോ മൂന്നോ പീസൊക്കെ വരുമ്പോൾ എഴുപത് രൂപയാണ് മിനിമം ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ അങ്ങനെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ്. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.